നെയ്മേ മോളെ, ഇത് എന്തോ സാധനം?
ഇതാണ് തല.
എന്തിന്റെ തല?
ഇത് കേരച്ചൂരയുടെ.
കേരച്ചൂരുടെയോ? എന്റെ ദൈവം, ഇത് വലിയൊരു സാധനമാണല്ലോ.
അതായത് 9 കിലോ ഉണ്ട്.
9 കിലോ. എല്ലാ ദിവസവും ഇങ്ങനെ തല കിട്ടുമോ നമുക്ക്?
ആ, ഓൾമോസ്റ്റ് എല്ലാ ദിവസവും നമുക്ക് തല കിട്ടും.
കിട്ടും.
ആ, നമുക്ക് ചെറുതായിട്ട്
ഇത് പിടിച്ചോണ്ടിരിക്കാൻ വലിയ പാടാൻ തോന്നല്ലോ. ആണോ? എങ്ങോട്ടെങ്കിലും സ്ഥാപിച്ചോന്നാ? അന്നേരം ഇത് നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതേപോലെ തല കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണം.
നേരത്തെ ബുക്ക് ചെയ്ത് നമുക്ക് ഇത്ര വലുത് സെറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ചെറിയ തല എന്തായാലും മിക്ക ദിവസങ്ങളിലും ഉണ്ടാവും.
ഉണ്ടാവും,
ആ, ഇത്ര ഇതുപോലെ 9 കിലോ 11 കിലോയുടെ തലയൊക്കെ ആണെങ്കിൽ നമുക്ക് നേരത്തെ പ്രീ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സെറ്റ് ചെയ്ത് വെക്കാം.
സെറ്റ് ചെയ്ത് വെക്കാം. ഏതിന്റെയൊക്കെ തലയാ മോളെ ഇവിടെ നമുക്ക് കിട്ടാറുള്ളത്?
നമുക്ക് കൂടുതൽ കിട്ടുന്നത് കേര, വേളാവറ്റ, പിന്നെ നെമ്മീൻ. അത് നമ്മൾ പ്രധാനമായിട്ട് തലേ ദിവസമാണത് പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം കൊടുക്കുക ചെയ്യുന്നത്. എങ്കിലേ അതിനകത്ത് മസാല.
ആ മസാലക്കൂട്ടൊക്കെ ഒന്ന് പിടിച്ച് സെറ്റ് ആകത്തുള്ളൂ അല്ലേ?
ആ
ഇത് ഏകദേശം ഒരു 5-6 പേർക്ക് സുഖമായിട്ട് കഴിക്കാം അല്ലേ?
ആ 5-6 പേർക്ക് സുഖമായിട്ട് കഴിക്കാം, രണ്ടുപേർക്ക് പറ്റത്തില്ല.
പറ്റത്തില്ല. ഞങ്ങളിന്ന് 4 പേരുമായിട്ടാ വന്നത്. 4 പേര് കൊണ്ട് ഇത് ഫിനിഷ് ആക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ?
നിങ്ങൾ ഇതൊരു മാരത്തോണായിട്ട് എടുത്തിട്ട് നല്ലൊരു പഴങ്കഞ്ഞിയാണ് സെർവ് ചെയ്യുന്നത്.
ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ പഴങ്കഞ്ഞിയാണ് സെർവ് ചെയ്യുന്നത്. ഓക്കെ, അന്നേരം ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കട്ടെ.
പിന്നെ അല്ലാതെ.
ഓക്കേടാ. നമ്മുടെ മഹാദേവനെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ഓർത്തിരിക്കുകയായിരുന്നു. ദേ നമ്മുടെ പഴങ്കഞ്ഞിയായിട്ട് ആളിങ്ങെത്തി അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
പഴങ്കഞ്ഞിക്കകത്ത് എന്തൊക്കെയാ ബ്രോ വരുന്നേ?
പഴങ്കഞ്ഞിക്കകത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ കപ്പ മഞ്ഞക്കിട്ടതും അതിൻ്റെ പുറത്ത് മീൻകറിയുടെ അരപ്പ്, പിന്നെ മീൻകറി ഒഴിക്കും, അതിൻ്റെ കൂടെ തന്നെ പുളിശ്ശേരി ഒഴിക്കും.
ആ ആ ആ
പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് സൈഡായിട്ട് ഒരു പച്ചമുളക്, മുളക് കൊണ്ടാട്ടം, തേങ്ങ ചമ്മന്തി, നാരങ്ങാച്ചാറ്, ഒരു മീൻ വറുത്തത്, പിന്നെ ഒരു ഉണക്കമീൻ ഫ്രൈ, ഇതെല്ലാം കൂടെ ചേർത്താണ് വരുന്നത്.
ആ ആ ആ ഇത്ര സാധനങ്ങളാ വരുന്നത്. മഹാദേവനെ കണ്ടപ്പോ തന്നെ ആളുകൾക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് ലൊക്കേഷൻ മനസ്സിലാക്കണം. എന്തായാലും ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞേക്കാം ബ്രോ.
ഷുവർ. നമ്മുടെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തൻതറ, ചവറ കഴിയുമ്പോഴത്തേക്ക് പുത്തൻതറയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് ഹൈവേ സൈഡിൽ തന്നെ Blue Ocean Quilon.
highway സൈഡിൽ തന്നെ.
നമ്മുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള വള്ളം പൊക്കി മേളിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ, അന്നേരം നമ്മളൊന്ന് ചാമ്പി നോക്കട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും പരിപാടി തുടങ്ങിക്കോ.
ഓക്കെ ബ്രോ, ഓക്കെ ഓക്കെ. ഈ ഒരു യുദ്ധത്തിൽ നിന്ന് അമ്മു പിന്നോട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് അമ്മു ക്യാമറ ഗേളായിട്ട് അനിയന്മാരെ രണ്ടുപേരും പറഞ്ഞിട്ട്, പക്ഷെ ഇത് നമ്മളെ കൊണ്ട് മൂന്നുപേരെ കൊണ്ട് തീർക്കാൻ പറ്റുമെന്ന് തോന്നില്ല, വിളിക്കേണ്ടിയിരിക്കുന്നത് കേട്ടോ.
പറ്റത്തില്ല, വഴി പോകുന്ന ആരെങ്കിലുമൊക്കെ വിളിക്കേണ്ടി വരും.
അമ്മും കൂടെ വന്നാൽ ഇത് തീരത്തില്ല.
ഒരു ഗ്യാങ് തന്നെ വേണ്ടി വരും.
മോൺസ്റ്ററാ ഇത്, ഒരു ഗ്യാങ് തന്നെ വേണം ഇത് കഴിക്കാനായിട്ട്.
മോൺസ്റ്റർ.
എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് തലയുടെ കൂടെ കഴിക്കാൻ ചട്ടിക്കകത്ത്, നല്ല മൺചട്ടിക്കകത്ത് പഴങ്കഞ്ഞിയും കപ്പയും ചമ്മന്തിയും അച്ചാറും ഉണക്കമീനും കൊണ്ടാട്ടമുളകും പച്ചമുളകും എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇരുന്നൊന്ന് പിടിച്ചു നോക്കിയാലോ? എന്നാ വാ, ഇരിക്കാം ആദ്യം.
കഴിച്ചു നോക്കാം.
ചാറെങ്ങനുണ്ട്?
അടിപൊളി.
കഴിച്ചു നോക്കിയേ. ആ, നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ തലേ ദിവസം സെറ്റാക്കി വെച്ചിരുന്നേ. വായി വെള്ളം ഓർക്കുന്നുണ്ട് ചാറ് നോക്കിയപ്പോൾ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ കപ്പ ഇതിനകത്തോട്ട് ചാമ്പിയാലോ?
കപ്പയിടാം.
കപ്പ ഇവിടെ ഇരിക്കട്ടെ.
കൊള്ളാം, മസാല പിടിച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്.
നല്ല സൂപ്പറായിട്ട് മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റ് കപ്പയാട്ടാ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു.
കാരണം പഞ്ഞു പോലെ ഇരിക്കുന്നത്. ആദ്യം കപ്പയും നമുക്ക് ഈ ഒരു ഗ്രേവിയും കൂടെ തന്നെ കഴിച്ചു നോക്കാം. അങ്ങനെ
പൊളി സാധനം,
രക്ഷയില്ല. പറഞ്ഞ പോലെ ഇതിൻ്റെ എവിടുന്ന് തുടങ്ങുന്നൊരു പിടിയില്ല കേട്ടോ. എൻ്റെ അമ്മേ,
ഹെവി സാധനം. കൂമ്പ്, ഇത് കരളത് ഏറ്റവും ഹൈലൈറ്റുള്ള സാധനം ഇത്.
കൂമ്പ്. ആണ്. എൻ്റെ അമ്മേ,
ഇതുണ്ട കണ്ണിൻ്റെ ഈ സാധനം ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ.
അന്ന് തന്നെ കിട്ടി.
പൊടി പൊടി.
നമ്മുടെ മാംസമാണ് ഇത്.
ഇത് ഒരു മിനിറ്റ്, ഇത് ഒരു പീസ് എടുത്ത് വായി വെക്കുന്ന കാണിച്ച് ഒന്ന് പിച്ചുന്ന. ആ.
സൂപ്പർ സാധനം.
ഇതെടുത്ത് കഴിച്ചു നോക്ക്.
ഇതാണ് കിടിലൻ സാധനം. ആ മീനിൻ്റെ നല്ല ചൂടുണ്ട് കേട്ടോ.
തലച്ചോറ്
ഒരു രക്ഷയില്ല.
ഈ തലേ ദിവസം തന്നെ വെച്ചതുകൊണ്ടേ ഈ
നല്ല സാധനം പിടിച്ച്.
തല അടിപൊളിയായിട്ട്
പുളിയൊക്കെ നല്ല. സാധാ തലക്കറി നമ്മൾ വേറെ എവിടെ നിന്നെങ്കിലും കഴിക്കുകയാണെങ്കിലേ ഈ മസാലയൊക്കെ പിടിക്കാൻ ഭയങ്കര പാടാണ് ഈ തലയ്ക്കകത്ത്.
പാടാ. അതെ,
ഇത് ഉള്ളിൽ വരെ നല്ല സൂപ്പറായിട്ട് ടേസ്റ്റ് വരുന്നുണ്ട്. അത് അങ്ങ് ഉള്ളിൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഇതൊക്കെ ഉണ്ടോ, തന്നെ നല്ല സോഫ്റ്റ് ആയിരിപ്പുണ്ട്.
അതും കപ്പയായിട്ടേ ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിച്ചാൽ ഇച്ചിരി അടിപൊളിയായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ വയറ് നിറഞ്ഞല്ലേ?
പിന്നെ
കണ്ടങ്ങ് വയറ് നിറഞ്ഞു. ഇങ്ങനെയാണ് മിക്ക ഫുഡ് വീഡിയോയും ചെയ്യാൻ പോകുമ്പോൾ ഭക്ഷണം കാണുമ്പോൾ തന്നെ വയറ് നിറയും. ഒരു രക്ഷയില്ല, മ്യാരക ഐറ്റം. ഇത്രയും വലിയ തലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുന്നേ എങ്കിലും നിങ്ങൾ വിളിച്ച് പറയണം കേട്ടോ. കാരണം തലയുടെ ലഭ്യത നോക്കണം, അതനുസരിച്ചിട്ടാണ് ഏത് തലയെന്ന് വെച്ചാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട തല. ഇവിടെ ഇപ്പോൾ കേരച്ചൂരയുടെ ആണെങ്കിലും നെമ്മീൻ്റെ ആണെങ്കിലും വേളാവറ്റയുടെ ആണെങ്കിലും തല ഇവിടെ ഉണ്ട് കേട്ടോ. അത് നേരത്തെ ബുക്ക് ചെയ്യണം.
നമുക്ക് ഇവിടെ മീൻ വലിയ ക്ഷാമമൊന്നുമില്ല. തൊട്ട് ബാക്കിൽ കടലാണ്, നല്ല ഫ്രഷ് മീനാണ്.
അതെ, അതും ഇത് കണ്ടില്ലേ, നമുക്കിത് മഹേന്ദ്ര ബാഹുബലി തന്നെ വിളിക്കേണ്ടിയിരിക്കുന്നു ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ അല്ലേ. ഇപ്പം ഞങ്ങളിതേ തോറ്റ് തുന്നം പാടിയിട്ട് ഓരോ ചേട്ടന്മാരെ വിളിച്ച് അല്പം ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് സാധനം? ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് പിടിക്കാൻ കൊണ്ട്.
നമ്മളൊരു യൂട്യൂബ് ചാനലിന് വേണ്ടി പറയുമല്ല, അന്യായ ടേസ്റ്റാണ്.
ആ അന്യ ടേസ്റ്റാ. മഹാദേവൻ പറയുന്നത് ഈ ഒരു തല ഒറ്റയ്ക്ക് കഴിച്ച് തീർക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു മാരുതി കാറ് കൊടുക്കുമെന്നാണല്ലേ?
കാർ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കൊടുക്കേണ്ടി വരത്തില്ലല്ലോ, അതുകൊണ്ട് വേണമെങ്കിൽ പറയാം.
അതെ, കൊടുക്കേണ്ടി വരത്തില്ല. കാരണം അത്രയ്ക്ക് വലിയൊരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ ഈ ഒരു തലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആണ്ടെ കഴിച്ചിട്ടും കഴിച്ചിട്ടും തീർന്നില്ല. അമ്മൂസേ, എന്താണ് പറയാനുള്ളത്?
ഞാൻ എന്റെ ഏകദേശം ഒരു അറ്റത്ത് പോലും ആയിട്ടില്ല, ഇച്ചിരി പോലും ആയിട്ടില്ല. പയ്യ ഇതായി.
വയ്യ. ഈ ടേബിളിന് ചുറ്റും ആളിരുന്നേ. അപ്പൊ ആളുടെ എണ്ണം കുറഞ്ഞിട്ടും പിന്നെ എന്തു പറയുന്നത്, ചത്താലും പിന്മാറത്തില്ലെന്നും പറഞ്ഞതേ അഖിലളിന് ഇവിടെ ഇരിപ്പുണ്ട്.
എല്ലാരും എണീറ്റ് പോയി.
എന്തായി?
എണ്ണിക്കാൻ വയ്യാത്തോണ്ടിരിക്കുക.
ഇപ്പൊ 1 വന്ന് 2 വന്ന് 3 വന്ന് ഏകദേശം ഒരു 12ഓളം പേര് മാറിയും തിരിഞ്ഞും ഈ ഒരു തലയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് ഇത്ര ആയിട്ടേ ഉള്ളൂ സാധനം.
നിങ്ങളിവിടെ കഴിക്കാൻ വന്ന ചേട്ടന്മാരെ എല്ലാം വിളിച്ചു, നടന്നില്ല.
വിളിച്ച് എല്ലാവർക്കും വിളിച്ചു കൊടുത്ത് നടന്നില്ല, നടക്കത്തില്ലെന്ന് മനസ്സിലായി കേട്ടോ. അന്നേരം നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇതേപോലെ തന്നെ നല്ല രുചികരമായിട്ട് തലയൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ, കൊല്ലത്തല്ലാണ്ട് പിന്നെ അല്ലാതെ എവിടെ അല്ലേ, കൊല്ലം ജില്ലയിൽ ചവറ പുത്തൻതുറ
അതെ അതെ, ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ കാണാം Blue Ocean.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രുചികരമായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മീനാണെന്നുണ്ടെങ്കിലും മാധവ മഹാദേവ അറേഞ്ച് ചെയ്ത് കൊടുക്കത്തില്ലയോ?
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
കൊടുക്കും കേട്ടോ. ഇച്ചിരി ആഹാരം കഴിക്കുന്ന ശ്രദ്ധയിലായി പോയി കേട്ടോ. അന്നേരം ഇതിനി കഴിച്ചു തീർക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും കഴിച്ചു തീർക്കാൻ പറ്റുന്ന അത്രയും എന്തായാലും അഖിൽമാമനൊക്കെ നോക്കുന്നുണ്ട്.
അതെ,
എന്തായാലും അടുത്തൊരു കിടിലം രുചി വിശേഷമായിട്ട് കാണാം. ബൈ ബൈ.
അതുവരെ ബൈ.
ഒന്ന് നോക്കിയൊരു ടാറ്റ കാണിക്കോ?
ടാറ്റ കാണിക്കും എല്ലാരും.
ആ, ശ്രദ്ധയിലായി പോയിട്ടോ തലയുടെ.